Hi everyone, ഹൃദയാരോഗ്യം നമുക്ക് സ്മാർട്ടാക്കാം. വേദിയൊരുക്കുക ആരോഗ്യമുള്ള യുവത്വത്തിന് വേണ്ടി, ആരോഗ്യമുള്ള വാർദ്ധക്യത്തിന് വേണ്ടി. സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന ഉൽപ്പന്നമാണ് herbalife ന്യൂട്രീഷൻ്റെ ഇൻക്രെഡിബിൾ പ്രൊഡക്റ്റായ niteworks. ഈ പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചത് നൊബേൽ പ്രൈസ് വിന്നറായ ലൂയിസ് ഇഗ്നാരോയാണ്. അദ്ദേഹം ധാരാളം വർഷത്തെ ധാരാളം വർഷത്തെ റിസർച്ചിന് ശേഷമാണ് ഭക്ഷണ രീതിയിലൂടെ എങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് നൈട്രിക് ഓക്സൈഡ് എത്തിക്കാം എന്നൊരു വലിയൊരു കണ്ടുപിടുത്തം അദ്ദേഹം കണ്ടുപിടിച്ചത്. ഈ ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നൈട്രിക് ഓക്സൈഡ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണ് നൈട്രിക് ഓക്സൈഡ്? നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മോളിക്യൂളാണ് നൈട്രിക് ഓക്സൈഡ്. ഇത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ വീതി കൂട്ടുകയും കൂടുതൽ ഫ്ലെക്സിബിളാക്കി വെക്കുകയും അങ്ങനെ ചെയ്യുന്നു. അത് കൂടാതെ ഇതിലൂടെ നമ്മുടെ ബ്ലഡും ഓക്സിജനും ന്യൂട്രീഷനും എല്ലാ അവയവങ്ങളിലേക്കും എത്തുകയും പ്രോപ്പർ ഫംഗ്ഷൻ നടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നൈട്രിക് ഓക്സൈഡ് രക്തക്കുഴൽ വികസിപ്പിക്കാനാണ് കൂടുതലും സഹായിക്കുന്നത്. ഇതിനു പുറമെ മറ്റു പല ഫംഗ്ഷൻസിനും നൈട്രിക് ഓക്സൈഡ് വളരെ വളരെ അത്യാവശ്യമായ ഘടകമാണ്. കൂടാതെ ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിച്ച് നിർത്തുന്നു. അതുപോലെ ബ്ലഡ് വെസൽസിനെയൊക്കെ വികസിപ്പിക്കുമ്പോൾ ബി പി നമുക്ക് നോർമലായി കിട്ടുന്നു. അതുപോലെ തന്നെ കൂടുതൽ പേരുടെ ധാരാളം ആളുകൾ അനുഭവിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളായ ഹൈപ്പോതൈറോയ്ഡ്, ആർത്രൈറ്റീസ് തുടങ്ങിയവ ഉണ്ടാകാനുള്ള കാരണം തന്നെ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനാണ്. നൈട്രിക് ഓക്സൈഡ് ഈ രോഗങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് പുരുഷന്മാർക്ക് കാണപ്പെടുന്ന ഉദ്ധാരണക്കുറവ് പോലുള്ള lifestyle ധാരാളം പ്രശ്നങ്ങൾ നൈട്രിക് ഓക്സൈഡ് പരിഹാരം നൽകുന്നുണ്ട്. ഇതൊരു ഗ്രോത്ത് ഹോർമോണാണ്. ഓരോ വ്യക്തിയും പരിപൂർണ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിനുള്ള അത്യന്താപേക്ഷിതമായ ഘടകമാണ് നൈട്രിക് ഓക്സൈഡ്. പൊതുവേ നമ്മളൊന്ന് ചിന്തിച്ചാൽ നമ്മൾ കണ്ടുവരുന്ന heart attack, stroke, varicose vein ഇതൊക്കെ ആളുകൾക്ക് ഉണ്ടാകാനുള്ള റീസൺ എന്താണ്, കാരണം എന്താണ്? നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. നൈട്രിക് ഓക്സൈഡ് പ്രൊഡക്ഷൻ നല്ല വ്യായാമം ചെയ്യുന്നതിലൂടെ, നല്ല ഭക്ഷണ രീതിയിലൂടെയും നമ്മുടെ ബോഡിയിൽ നാച്ചുറലായി ഉണ്ടാകുന്നതാണ്. പക്ഷേ മുപ്പത് വയസ്സ് മുകളിലാകുമ്പോൾ നൈട്രിക് ഓക്സൈഡ് പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരികയും കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ്. ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് herbalife nutrition നമുക്ക് niteworks ലോഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടുതൽ നൈട്രിക് ഓക്സൈഡ് സൃഷ്ടിക്കാൻ സഹായിക്കുന്ന എൽ ആർജിനൈൻ അടങ്ങിയ ഉന്മേഷദായകമായ ഒരു പൗഡർ മിശ്രിതമാണ് niteworks. L arginine amino ആസിഡാണ് ബോഡിയിൽ ബോഡിയിലേക്ക് എല്ലാ ഭാഗങ്ങളിലേക്കും നൈട്രിക് ഓക്സൈഡ് റിലീസ് ചെയ്യുന്നതിനും ബോഡിയിലെ എല്ലാ ഫംഗ്ഷൻസും സ്മൂത്തായി നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ഹൃദയ സംവിധാനത്തെയും രക്തചംക്രമണ സംവിധാനത്തെയും ആരോഗ്യകരമായിട്ട് നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഓരോ വ്യക്തിയും പ്രായം കൂടുന്തോറും രക്തക്കുഴലുകൾ കട്ടിയായി വരും. അതിൻ്റെ സ്മൂത്ത് മസിൽസിന് ഡാമേജ് ഉണ്ടാകും, ക്ലോട്ട് ഫോം ചെയ്ത് അവിടെ രക്തയോട്ടം നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഇതിനെയൊക്കെ ഓവർകം ചെയ്യാനും ഈ ഒരു niteworks വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഹൃദ്രോഗവും നെഞ്ചുവേദനയും വന്ന ആളുകളുടെ രക്തക്കുഴൽ പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ആരോഗ്യത്തോടുള്ള നോർമൽ അവസ്ഥയിൽ കൊണ്ടുവരാനും ഈ നൈട്രിക് niteworks ഹെൽപ്പ് ചെയ്യുന്നു. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം കൂടി വരുന്നൊരു സാഹചര്യമാണ്. ഡയബറ്റിക് ആണെങ്കിലും ബി പി ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ആ രോഗി വളരെ വേഗത്തിൽ ഹൃദ്രോഗവും നെഞ്ചുവേദനയും കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്റ്റേജിലേക്ക് പോകുന്നു. തിരിച്ചറിയുക, അസുഖം വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അസുഖം നമ്മുടെ ആരോ അസുഖം വരാതെ നമ്മുടെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കുന്നത്.
Night വർക്ക്സിൽ L arginine, vitamin C, vitamin E, folic acid എന്നിവ അടങ്ങിയിട്ടുണ്ട്. Night works powder powder ഫോർമാറ്റിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. ലെമൺ ഫ്ലേവറാണ്. കൂടാതെ തന്നെ ഓരോ ദിവസവും ഒരു ഒരു സ്കൂപ്പ് ഇരുന്നൂറ്റമ്പത് എം എൽ തണുത്ത വെള്ളത്തിലോ ജ്യൂസിലോ മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. രാത്രിയോ പകലോ നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് വഴി ശരീരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഇതൊരു പ്രീ വർക്കൗട്ട് മീലായും ഉപയോഗിക്കാവുന്നതാണ്. നൈറ്റ് വർക്ക്സ് മെഡിസിൻ അല്ല, ഇതൊരു ഡയറ്ററി food സപ്ലിമെൻ്റാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെൽനസ് കോച്ചിൻ്റെ കയ്യിൽ നിന്ന് ഒറിജിനൽ പ്രോഡക്റ്റ് വാങ്ങിക്കുക. വെൽനസ് കോച്ചിൻ്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഫേക്ക് പ്രോഡക്റ്റ് കെണികളിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമുള്ളവർക്ക് തീർച്ചയായും പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹൃദയാരോഗ്യം കാത്തു സൂക്ഷിക്കുക. നിങ്ങളുടെ പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹൃദയാരോഗ്യം നിലനിർത്തുക. ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ ആരംഭിക്കാൻ ഒരിക്കലും വൈകിട്ടില്ല എന്നതാണ് ഹൃദയാരോഗ്യം സംബന്ധിച്ച മികച്ച കാര്യമെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും മനസ്സ് നിറയെ സന്തോഷം, നല്ല ആരോഗ്യം ലഭിക്കട്ടെ. Thank you.